ഈ അടുത്തിടയ്ക്ക് യൂട്യൂബിൽ കണ്ട ഒരു റെസിപ്പിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. സംഭവം ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഒറ്റ കറി മതി നമുക്ക് ചോറിൻ്റെ കൂടെ, വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതിന് വേണ്ടി എന്താ ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് പുഴുങ്ങാൻ വയ്ക്കാം. അത് പുഴുങ്ങി വരട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് നമുക്കൊരു സവാള എടുത്ത് പകുതി, ഞാൻ ഇവിടെ ഒരു സവാളയുടെ പകുതിയാണ് എടുത്തേക്കണത്, ഒന്ന് സ്ലൈസ് ചെയ്ത് വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് തൈര് എടുക്കാം. തൈര് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും ഒരു പിഞ്ച് കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇത് ഇളക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് നമുക്കതൊന്ന് ഉടയ്ക്കാം. ഞാൻ ഇവിടെ ചൂടായതുകൊണ്ടാണ് മാഷർ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ കൈകൊണ്ട് ഉടച്ചാൽ മതി. ഞാൻ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ച ശേഷം നമുക്ക് ഈ തൈരിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത്, ഇനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുകും എണ്ണയൊഴിച്ച് കടുകും ഉലുവയും ജീരകവും കൂടി ചേർത്തൊന്ന് പൊട്ടിക്കാം. പൊട്ടിച്ച് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം പാൻ അടുപ്പിൽ നിന്ന് മാറ്റിയ ശേഷം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്ത് കൊടുത്താൽ മഞ്ഞൾപ്പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഓഫ് ചെയ്ത് മാറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഈ കറിയിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം. അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എളുപ്പമാണ്.